അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ? രക്ഷകന്റെ വരവിന് വേണ്ടി, ഉണ്ണി യേശുവിൻ്റെ ജനനത്തിനു വേണ്ടി ലോകം മുഴുവൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ ഒന്ന് ചിന്തിക്കണം, എന്തിനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്? അല്ലെ? സ്വർഗത്തിലായിരുന്ന നമ്മുടെ അപ്പൻ മനുഷ്യനായി അവതരിച്ച് ദൈവപുത്രനായി ഇവിടെ ജന്മമെടുത്തത് എന്തിനു വേണ്ടിയാണ്? പ്രിയപ്പെട്ടവരെ, ഒന്നേ ഉള്ളൂ, മനുഷ്യരെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി. പാപത്തിൽ വീണുപോയ മനുഷ്യരെ അതിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം ദൈവപുത്രനായി യേശുവായി ഈ ഭൂമിയിലേക്ക് അവതരിച്ചത്, നമ്മളെ രക്ഷിക്കാൻ വേണ്ടി. പലപ്പോഴും നമ്മൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇനി എന്നെ രക്ഷിക്കാൻ ആരുമില്ല, ഇനി ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കർത്താവേ നീ എവിടെയാണ് അല്ലേ നമ്മൾ പറയാറുണ്ട്. എനിക്കിനി ഒരു രക്ഷയുമില്ല. നമ്മളങ്ങനെ പറയരുത്. കാരണം എന്താണെന്നറിയോ? നമ്മളെ രക്ഷിക്കാൻ ഒരു കർത്താവുണ്ട്, ഒരു യേശുവുണ്ട്. ഈ ക്രിസ്മസിന് നമ്മൾ പള്ളിയിൽ പോയി യേശുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉണ്ണി യേശു എന്തിനാണ് ഇവിടെ വന്നത്? എന്നെയും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി. നമ്മുടെ ജീവിതത്തിൽ നമ്മളായിരിക്കുന്ന അവസ്ഥകളില്ലേ, ഒരിക്കലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന നിങ്ങൾ കടന്നു പോകുന്ന ആ സിറ്റുവേഷൻ, ആ പ്രോബ്ലം, ആ പ്രശ്നം എന്ത് തന്നെയാണെങ്കിലും അതിൽ നിന്ന് നിങ്ങളെ വിടുവിക്കാൻ, രക്ഷിക്കാൻ കർത്താവിന് കഴിയും. എത്ര നാളായി നീ ആ പാപം ചെയ്തു തുടങ്ങിയിട്ട് അതിൽ നിന്നൊരു മോചനം നിനക്ക് പ്രാപിക്കാൻ കഴിയുന്നില്ലേ? നീ സങ്കടപ്പെടേണ്ട. കർത്താവിന് ഈ ദുശീലത്തിൽ നിന്ന്, ഈ പാപത്തിൽ നിന്ന്, ഈ തഴക്ക ദോഷത്തിൽ നിന്ന്, ഈ വൈകൃതങ്ങളിൽ നിന്ന് കർത്താവ് നിന്നെ രക്ഷിക്കാൻ കഴിയും. കാരണം യേശു ജനിച്ചത് പാപികളെ രക്ഷിക്കാനാണ്. ഈ ക്രിസ്മസ് അതാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21-ാം തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.